Hello friends, welcome to Topperz World. ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ കളിപ്പെട്ടിയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. കളിപ്പെട്ടി അതായത് നമ്മുടെ വിവരവിനിമയ സാങ്കേതിക വിദ്യ, നമ്മുടെ സബ്ജക്റ്റിന്റെ പേരാണ്. നമ്മൾ IT ആണ്. IT-നെയാണ് വിവരവിനിമയ സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത്. നമ്മൾ കമ്പ്യൂട്ടറിനെ കുറിച്ചിട്ടൊക്കെ പഠിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. അത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിന്റെ പേരെന്താ? കളിപ്പെട്ടി എന്നാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് പഠിക്കാനുള്ളത് കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് വായിക്കാനും അതേപോലെ തന്നെ കളിക്കാനും പഠിക്കാനും എല്ലാം കഴിയുക എന്നൊക്കെ നമുക്ക് ഈ ടെക്സ്റ്റ് ബുക്കിലുള്ള ഓരോ പാഠങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യാനുള്ളതെല്ലാം കമ്പ്യൂട്ടറിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. കമ്പ്യൂട്ടറിൽ നമുക്ക് ടീച്ചർ പറഞ്ഞു തരും എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഗെയിമുകളൊക്കെ എങ്ങനെ കളിക്കേണ്ടതെന്നൊക്കെ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ അതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു ടെക്സ്റ്റ് ബുക്കാണ് കളിപ്പെട്ടി. ഓക്കെ, അപ്പം നമ്മുടെ ഒന്നാമത്തെ പാഠം, കളിപ്പെട്ടിയിലെ ഒന്നാമത്തെ പാഠം എന്താ? മാനം നോക്കി വരയ്ക്കാം. വരയ്ക്കേണ്ട ഒരു ഗെയിമിനെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. മാനം നോക്കി വരയ്ക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ പാഠത്തിന്റെ പേര്. ഇതാണ്ടോ ഒന്നാമത്തെ പേജ് എന്താ? ഫസ്റ്റത്തെ പേജ് മാനം നോക്കി വരയ്ക്കാം എന്നുള്ള ആദ്യത്തെ പേജാണ് ഈ കാണുന്നത്. ഇതിൽ കണ്ടോ ഈ പൂച്ച എന്താ പറയണത്? ഞാൻ വരച്ചല്ലോ. അപ്പൊ ഈ കുട്ടി പറയാണ് എനിക്കും വരയ്ക്കണം, എനിക്കും വരയ്ക്കണം എന്ന് പറയാണ്. അപ്പൊ നമ്മുടെ കമ്പ്യൂട്ടർ എന്താ പറയണത്? ഞാൻ സഹായിക്കാം. അപ്പൊ എങ്ങനെയാണ് നമ്മൾ കമ്പ്യൂട്ടറിൽ വരയ്ക്കുന്നത് എന്നാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പൊ നിങ്ങളും വരയ്ക്കില്ലേ? വരയ്ക്കാൻ തയ്യാറല്ലേ? അതെ അല്ലേ? വരയ്ക്കാം. അപ്പൊ നമുക്ക് ടീച്ചർ എങ്ങനെയാണ് ഇത് എടുത്ത് ഇങ്ങനെയുള്ളൊരു ഇത് എടുത്തു തരിക എന്നുള്ളത് പറഞ്ഞു തരും. അപ്പൊ ഇതിന്റെ പേരാണ് ജി കോംപ്രസ് എന്ന് പറയുന്നത്. ഇതിലാണ് ഇതെല്ലാം ഈ കളികളെല്ലാം ഉള്ളത്. ഇതിനുള്ളിലാണ് ജി കോംപ്രസ് എന്നുള്ളൊരു അപ്ലിക്കേഷന്റെ പേരാണ്. അപ്പൊ ഇതില് ഇങ്ങനെ ഒരു ചിത്രം ഉണ്ടാവും. നമ്മളിത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു ചിത്രം ഉണ്ടാവും. ഇങ്ങനെ ഒരു പൂച്ചന്റെ കയ്യിൽ എന്താ ഇത്? നമ്മൾ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ ഒരു ഇത് കണ്ടിട്ടില്ലേ നിങ്ങൾ? കമ്പ്യൂട്ടറിന്റെ ഒരു ഭാഗമാണ് കേട്ടോ അത്. ഇത് നമ്മൾ പറയുന്നത് കീബോർഡ് എന്നാണ് ഇതിനെ പറയുക. നമ്മൾ അക്ഷരങ്ങളും നമ്പറും എല്ലാം ഉള്ളത് കീബോർഡിലാണ്. അപ്പൊ ഇങ്ങനെ കീബോർഡും പിടിച്ച് നിൽക്കുന്ന ഈ പൂച്ചയെ കാണുന്നില്ലേ? അപ്പൊ ഇതിൽ നമ്മൾ വീണ്ടും ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കുറേ കളികളും കുറേ വരയ്ക്കേണ്ട ഗെയിംസും ഒക്കെ വരും. അപ്പൊ അതിൽ ഇതുപോലൊരു ക്രിസ്മസ് ട്രീന്റെ ചിത്രം കാണുന്നില്ലേ? ഇതിലാണ് നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ വരയ്ക്കേണ്ട പാഠം നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ്. അപ്പൊ ഇതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു വിൻഡോ ഓപ്പൺ ആയി വരും. ഇതുപോലെ ഒന്ന് വരും. അപ്പൊ ഇതിൽ നമുക്ക് ഈ ഒരു ഗെയിമിൽ 9 കളികളാണ് ഉള്ളത്. 9 ചിത്രങ്ങൾ നമുക്ക് വരയ്ക്കാൻ പറ്റുന്നത്. ഇതുണ്ട് ഒന്നിന്ന് കണ്ടോ, അത് ഒന്നാമത്തെ ചിത്രമാണ് ഇങ്ങനെ വരയ്ക്കുക. അപ്പൊ ഇതെങ്ങനെ വരയ്ക്കുക എന്ന് വെച്ചാൽ ഇവിടെ കണ്ടോ ഒരു നീല കളർ വട്ടം കണ്ടോ? ഈ ഒരു നീല കളർ വട്ടത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്തത് എവിടെയാണ് അത് ക്ലിക്ക് ചെയ്യേണ്ടതെന്ന് വരും. അപ്പൊ അത് അടുത്തതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെയാണ് ചെയ്യേണ്ടത് നമ്മൾ. അപ്പോൾ ഓരോ അങ്ങനെ നീല വട്ടത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ചിത്രം തെളിഞ്ഞു വരും. ആ ചിത്രമാകുമ്പോൾ ഒന്നാമത്തെ ലെവൽ കഴിയും. അതുപോലെ അടുത്ത ലെവൽ വരും. അങ്ങനെ 9 ലെവലുകളാണ് ഈ നമ്മുടെ ഈ ഒന്നാമത്തെ പാഠത്തിലുള്ളത്. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ഗെയിം കളിക്കുക എന്നുള്ളതൊക്കെ നമ്മളിപ്പോൾ കാണിച്ചു തരും. അപ്പൊ അതുപോലെ എന്ത് ചെയ്യുക, നമുക്ക് ടീച്ചർ പറയുന്ന പോലെ കളിച്ചു നോക്കുക. അത് നമ്മൾ കളിക്കുന്നതോടൊപ്പം എന്താ പഠിക്കുന്നത്, എങ്ങനെയാണ് വരയ്ക്കുന്നത്, എങ്ങനെയാണ് വരകൾ വരയ്ക്കുന്നതൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ.
ഇത് കണ്ടില്ലേ? നമ്മൾ GCompris open ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു സ്ക്രീനാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പൊ ഇത് നമ്മൾ എന്തിലാണ് ക്ലിക്ക് ചെയ്യണമെന്നാ പറഞ്ഞത്? നമ്മുടെ ഒന്നാമത്തെ പാഠം നമ്മൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യണം? ആ ചിത്രങ്ങൾ വരയ്ക്കാൻ എന്താ ഓപ്പൺ ചെയ്യണം പറഞ്ഞതാണ്ടോ, ഒരു പൂച്ച കീബോർഡും പിടിച്ച് നിൽക്കുന്നത് കണ്ടില്ലേ? ഇതിലിങ്ങനെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? കുറേ വരയ്ക്കാനുള്ളതൊക്കെ കുറേ എണ്ണം ഉണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ നമ്മുടെ ഒന്നാമത്തെ പാഠത്തിൽ നമുക്ക് വരയ്ക്കാനുള്ള പാഠങ്ങൾ അല്ലേ, അതുള്ളത് ഏത് ചിത്രത്തിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്? ദാ ഇവിടെ കണ്ടോ, ക്രിസ്മസ് ട്രീന്റെ ചിത്രം കണ്ടില്ലേ? Click and draw. അപ്പൊ ഇതിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിൻഡോ ആണ് നമ്മുടെ കമ്പ്യൂട്ടറിൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കാണാൻ കഴിയും, ഇങ്ങനെ ഒരു സ്ക്രീന് കാണാൻ കഴിയും അല്ലേ? ഇനിയാണ് നമ്മൾ നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിങ്ങനെ ഡ്രോ ചെയ്യുന്നത്, വരയ്ക്കുന്നതാണ് കേട്ടോ. ഇവിടെ 9 ലെവലാണുള്ളത് കണ്ടില്ലേ? ഒന്നിന്ന് കണ്ടത് ഒന്നാമത്തെ ലെവൽ. ഇതുപോലെ ഇങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ലെവലുണ്ട്. 3, 4, 5, 6, 7, 8, 9. കണ്ടോ, 9 ലെവലാണ് ഉള്ളത്. അപ്പൊ എങ്ങനെ നമുക്ക് ചെയ്യാൻ നോക്കാം. ഒന്നാമത്തത് ഇവിടെ ഒരു ചിത്രമാണ് വരിക. എന്ത് ചിത്രം നമുക്ക് നോക്കാം. എന്ത് ചെയ്യണം? ഇവിടെ നീല കളർ കണ്ടോ? നീല കളർ വട്ടം കണ്ടില്ലേ? ഇതിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഇത് വെച്ച് ഈ ഒരു ആരോ വെച്ച് നമ്മൾ മൗസ് വെച്ച് ഇങ്ങനെ നീക്കിയിട്ട് ഇതിൽ എന്ത് ചെയ്യണം? ഇതിങ്ങനെ ക്ലിക്ക് ചെയ്യുക. അപ്പൊ അടുത്തത് എവിടെ ക്ലിക്ക് ചെയ്യേണ്ടത്? ഇവിടെ വരും. അപ്പൊ അടുത്ത അതിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലെ ക്ലിക്ക് ചെയ്യണം. അപ്പൊ കണ്ടോ, ഒരു വര വന്നു അല്ലേ? ഇനി അടുത്തത് എവിടെ ക്ലിക്ക് ചെയ്യണം? ഇവിടെ, പിന്നെ ഇവിടെ, പിന്നെ ഇവിടെ, അവസാനം ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്താ ചിത്രം കിട്ടിയത്? അതെ, ഒരു സ്റ്റാർ കിട്ടി, ഒരു നക്ഷത്രം കിട്ടി. ഇനി അത് രണ്ടാമത്തെ ലെവലാണ് കേട്ടോ. രണ്ടാമത്തെ ലെവലാണ് ഈ കളിയിലെ രണ്ടാമത്തെ ലെവല്. ഇതാ അടുത്ത് നമ്മൾ എവിടെ ക്ലിക്ക് ചെയ്യേണ്ടത്? ഇവിടെ ക്ലിക്ക് ചെയ്യുക. അടുത്തത് എവിടെ ക്ലിക്ക് ചെയ്യണമെന്ന് കാണിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലെ ക്ലിക്ക് ചെയ്യണം. കണ്ടോ, ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമുക്കൊരു ചിത്രം കിട്ടും. അപ്പൊ അതെന്താ ചിത്രം നമുക്ക് നോക്കാം. രണ്ടാമത്തെ ലെവലാണ് കേട്ടോ ഇത്. കളിയിലെ രണ്ടാമത്തെ ലെവലാണിത്. കണ്ടോ, എന്താ നമുക്ക് കിട്ടി? ഡൈസ് കിട്ടി, 2 ഡൈസ് കിട്ടി. ഇത് മൂന്നാമത്തെ ലെവലാണ്. എങ്ങനെ മൂന്നാമത്തെ ലെവൽ എന്താ ചിത്രം കിട്ടാൻ നോക്കാം അല്ലെ? ഇതുപോലെ എന്ത് ചെയ്യണം? ഓരോ ഇതുപോലെ നീല കളർ വട്ടത്തിൽ നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ കറക്റ്റ് ആയിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് ഈ വര വരുള്ളൂ. ഈ വര വന്നു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ആയിട്ടാണ് ക്ലിക്ക് ചെയ്തതെന്നാണ് അർത്ഥം. കണ്ടോ, ഇതുപോലെ നമ്മൾ കറക്റ്റ് ആയിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ കണ്ടോ ഒരു വീട് അല്ലേ, നല്ലൊരു വീടുണ്ട്. അടുത്തത് നമ്മൾ നാലാമത്തെ ലെവലാണ് കേട്ടോ. വീണ്ടും ഒരു ആകാശമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കുറച്ച് സ്റ്റാറുകളൊക്കെ കാണുന്നുണ്ട്. നമുക്കിവിടെ എന്താ ചിത്രം നോക്കാം. അപ്പൊ ഇതുപോലെ എന്ത് ചെയ്യുക? ഓരോരോ നീല വട്ടങ്ങളിൽ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് ക്ലിക്ക് ചെയ്യുക. എവിടെ ക്ലിക്ക് ചെയ്യണമെന്ന് കാണിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലെ പോയിട്ട് ക്ലിക്ക് ചെയ്യണം. കണ്ടോ, ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ടീച്ചർ പറഞ്ഞു തരും എങ്ങനെയാ ചെയ്യേണ്ടതെന്നൊക്കെ. അതുപോലെ എന്ത് ചെയ്യുക, ക്ലാസ്സിൽ നമ്മൾക്ക് ടീച്ചർ പറഞ്ഞു തരുന്ന പോലെ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ഇതുപോലെ നല്ലൊരു ക്രിസ്മസ് ട്രീ കിട്ടിയില്ലേ? കണ്ടില്ലേ, ക്രിസ്മസ് ട്രീ ആയിരുന്നു അല്ലേ? അഞ്ചാമത്തെ ലെവലിൽ എന്താ ചിത്രം നോക്കാം നമുക്ക്. അവിടെ ഒരു ചിത്രം ഒളിച്ചിരിക്കുന്നുണ്ട്, നമുക്കത് എന്താ നോക്കാം. ഇതുപോലെ എന്ത് ചെയ്യണം? കറക്റ്റ് ആയിട്ടുള്ളത് ക്ലിക്ക് ചെയ്യുക. കണ്ടോ, ഇതുപോലെ കറക്റ്റ് ഓരോരോ നീലവട്ടം എവിടെയാണ് വരിക അവിടെ നമ്മൾ എന്ത് ചെയ്യണം? മൗസ് കൊണ്ടാണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ മൗസൊക്കെ നമ്മുടെ കമ്പ്യൂട്ടറിന്റെ ഭാഗങ്ങളാണ്. മൗസും കീബോർഡൊക്കെ എന്താന്നൊക്കെ നിങ്ങൾക്ക് ടീച്ചർ പറഞ്ഞു തരും കേട്ടോ. അപ്പൊ നമ്മൾ കമ്പ്യൂട്ടറിന്റെ പാർട്സിന്റെ ക്ലാസ് ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണണം. അപ്പോൾ അതിൽ ഓരോന്നും ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ, അല്ലേ? ഇതാ അടുത്തൊരു ചിത്രം വന്നു. ആറാമത്തെ ചിത്രമാണിത്. ആറാമത്തെ ലെവലാണ് ഈ കളിയിലെ ആറാമത്തെ ലെവലാണ് കേട്ടോ. വരയ്ക്കേണ്ടതാണ് ഓരോ ചിത്രങ്ങളും എങ്ങനെയാണ് ഇങ്ങനെ കുത്തുകൾ നമ്മൾ കണ്ടിട്ടില്ലേ, കുത്തുകളൊക്കെ യോജിപ്പിച്ച് ചിത്രം വരയ്ക്കില്ലേ, അതുപോലുള്ള ഒരു കളിയാണിത്. കുത്തുകൾ ജോയിൻ, ഓരോ കുത്തുകളായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് കുത്തുകൾ ജോയിൻ ചെയ്ത് നമ്മൾ ബുക്കിലൊക്കെ വരയ്ക്കില്ലേ, അതേപോലെ എങ്ങനെയാണ് കമ്പ്യൂട്ടറിൽ നമ്മൾ എങ്ങനെ ചെയ്യാന്നാണ് ഈ പാഠത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെയോ വേറെ വേറെ ഒരുപാട് ചിത്രങ്ങൾ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. നോക്കൂ, ഇതാ എയ്റോപ്ലെയിൻ കിട്ടി, വിമാനമായിരുന്നു. ഏഴാമത്തെ ലെവലാണ് കേട്ടോ ഇത്. ഏഴാമത്തെ, നമ്മുടെ ഈ ഒന്നാമത്തെ കളിയിലെ ഏഴാമത്തെ ലെവലായത്. ഇതുപോലെ എന്ത് ചെയ്യണം, ഇങ്ങനെ കുത്തുകളൊക്കെ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് ചേർത്ത് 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 ഏത് ചിത്രമാണ് ഓരോ ലെവലിലും ഒളിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് പുതിയ പുതിയ ചിത്രങ്ങൾ കിട്ടും. നമ്മൾ ഈ കളിയിൽ എന്ത് ചെയ്യും, ജയിക്കുകയും ചെയ്യും അല്ലേ. ഇതാ ഒരു മീനിന്റെ ചിത്രം കിട്ടി, മീനിന്റെ ചിത്രം കിട്ടി. അടുത്തത് എന്താ, എട്ടാമത്തെ ലെവലാണ് കേട്ടോ ഇത്. എട്ടാമത്തെ ലെവലാണ്. അപ്പൊ എട്ടാമത് ആരാ ഇവിടെ ഒളിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. എന്തെങ്കിലും മനസ്സിലാവുണ്ടോ ആരാ ഇവിടെ ഉള്ളതെന്ന്? ഇല്ല അല്ലേ. നമുക്കിങ്ങനെ കുത്തുകളൊക്കെ യോജിപ്പിച്ച് യോജിപ്പിച്ച് മാത്രമേ നമുക്ക് എന്ത് മനസ്സിലാവുള്ളൂ, ഇവിടെ ആരാണ് ഒളിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ എവിടെയാണോ നീല ബട്ടൺ ഉള്ളത്, എവിടെയാണോ ഈ നീല വട്ടം ഉള്ളത്, ആ നീല വട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, മൗസ് കൊണ്ട് പോയി ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത്, പ്രസ് ചെയ്യുന്ന സമയത്ത് ഓരോ വരകളായിട്ട് എന്ത് ചെയ്യാം, കുത്തുകൾ യോജിപ്പിക്കാൻ പറ്റും. അങ്ങനെ കുത്തുകൾ യോജിപ്പിച്ച് കഴിയുമ്പോൾ ഇതുപോലൊരു ചിത്രം കിട്ടും. കണ്ടില്ലേ? അവസാനത്തെ ലെവലാണ്. നമ്മുടെ 9 ലെവലാണ് ഈ കളിയിലുള്ളത്, 9 ലെവലാണുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾ 9 ലെവൽ ഇതുപോലെ തെറ്റുകൂടാണ്ട് ചെയ്ത് നോക്കുക. നമുക്ക് കുത്തുകൾ യോജിപ്പിച്ച് വരയ്ക്കുന്നത് എങ്ങനെയാന്ന് പഠിക്കാൻ പറ്റും. കമ്പ്യൂട്ടറിൽ എങ്ങനെയാണ് കുത്തുകൾ യോജിപ്പിച്ച് ചിത്രം വരയ്ക്കുക എന്ന് നമുക്ക് ഈ പാഠത്തിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. കണ്ടില്ലേ? ഇതുപോലെ കണ്ടോ, ഇങ്ങനെ കുത്തുകളൊക്കെ യോജിപ്പിച്ച് എന്ത് ചെയ്യണം, ഈ പാഠത്തിലെ ഓരോ ചിത്രങ്ങളും വരച്ചു നോക്കുക. എന്തിനാ വരയ്ക്കുന്നത്? നിങ്ങൾ നോട്ട്ബുക്കിലാണോ? അല്ല അല്ലേ, നമ്മുടെ കമ്പ്യൂട്ടറിലാണ് നമ്മൾ ചെയ്യണത്. നമ്മുടെ സ്കൂളിൽ നമ്മുടെ ടീച്ചർ പറഞ്ഞു തരും എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ളത്. അതുപോലെ എന്ത് ചെയ്യുക, ഇതുപോലെ ചെയ്ത് നോക്കുക. കണ്ടില്ലേ? ഇതുപോലെ എന്ത് ചെയ്യുക, ഓരോരോ കുത്തുകളായിട്ട് യോജിപ്പിച്ച് യോജിപ്പിച്ച് വരയ്ക്കുക. അപ്പൊ നമുക്ക് നല്ല നല്ല ചിത്രങ്ങൾ കിട്ടും. കണ്ടില്ലേ? അപ്പൊ 9 ചിത്രങ്ങൾ നമ്മൾ വരച്ചു അല്ലേ? കുത്തുകൾ യോജിപ്പിച്ച് 9 ചിത്രം കിട്ടും. ടെഡി ബിയർ അല്ലേ? നമുക്ക് 9 ചിത്രങ്ങൾ കിട്ടി. വീണ്ടും ഒന്നാമത്തെ ലെവലിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഒന്നാമത്തെ പാഠത്തില് നമ്മുടെ ജി കോംപ്രസ് ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെയാണ് ഒന്നാമത്തെ പാഠം നമ്മൾ ഒന്നാമത്തെ പാഠത്തിലെ കളികൾ ചെയ്യേണ്ടത്. വരയ്ക്കുന്നത്, കുത്തുകൾ യോജിപ്പിച്ച് വരയ്ക്കുന്ന ഒരു പാഠമാണ് കേട്ടോ ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ക്ലാസ് ഇഷ്ടമായോ? നമ്മുടെ ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.